ഫണ്ട് മുഖ്യം. PM ശ്രീയിൽ ഒപ്പിട്ട് സർക്കാർ. സിപിഐയുടെ എതിർപ്പ് തള്ളി. മുന്നണി മര്യാദയുടെ ലംഘനമെന്ന് ബിനോയ്. ഇടതുമുന്നണിയിലെ കൂട്ടയടി തുടരുക തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവച്ചു. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകിയാണ് ഡൽഹിയിൽ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. പദ്ധതിയിൽ ഒപ്പിട്ടതോടെ 1500 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് കേരളത്തിന് ലഭിക്കും. ധാരണാപത്രത്തിൽ ഒപ്പിടാത്തതിനാൽ ഫണ്ട് തടഞ്ഞുവച്ചിരിക്കുകയായിരുന്നു. സിപിഐയുടെ എതിർപ്പ് മറികടന്നാണ് തീരുമാനം. എൽഡിഎഫോ മന്ത്രിസഭയോ ചർച്ച ചെയ്യാത്ത വിഷയം സ്വന്തം നിലയ്ക്ക് നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചതിനെതിരെ മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ മന്ത്രിമാർ വിയോജിപ്പ് അറിയിച്ചിരുന്നു. വാർത്ത സത്യമാണെങ്കിൽ അത് മുന്നണി മര്യാദയുടെ ലംഘനമാണെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമെന്നാണ് സിപിഐ പറയുന്നത്. പദ്ധതിയുടെ ഭാഗമായാൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന ബദൽ രാഷ്ട്രീയ സമീപനം ഇല്ലാതാകുമോ എന്ന ആശങ്കയുണ്ടെന്നായിരുന്നു സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരത്തെ പറഞ്ഞത്. എന്നാൽ സിപിഐ ഭരിക്കുന്ന കൃഷി വകുപ്പടക്കം കേന്ദ്ര ബ്രാൻഡിങ്ങിന് വഴങ്ങി ഫണ്ട് വാങ്ങിയെന്ന ന്യായമാണ് സിപിഎം നേതാവും വിദ്യാഭ്യാസ മന്ത്രിയുമായ ശിവൻകുട്ടി ഉന്നയിച്ചത്. ഒരിക്കൽ മന്ത്രിസഭയിലെത്തിയ PM Shri വിഷയം സിപിഐ മന്ത്രിമാർ എതിർത്തതോടെയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എൽഡിഎഫിൽ ചർച്ച ചെയ്യാനായി മാറ്റിവെച്ചത്. ഇത്തരം സാഹചര്യങ്ങളിൽ എൽഡിഎഫിൽ ചർച്ച ചെയ്ത ശേഷം വീണ്ടും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കുകയാണ് പതിവ്. എന്നാൽ ഈ രണ്ട് നടപടികളും ഒഴിവാക്കി കേന്ദ്രത്തിന് വഴങ്ങാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. 3 വർഷമായി തുടരുന്ന എതിർപ്പ് മാറ്റിവെച്ചാണ് കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ PM Shri നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. പദ്ധതിയിൽ ചേർന്നാൽ പുതിയ കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരും എന്നതായിരുന്നു കേരളമടക്കം പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ എതിർപ്പിന് മുഖ്യ കാരണം. കേരളം, തമിഴ്നാട്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ ഒഴികെ 33 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞിരുന്നു. പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പിടാത്തതിന്റെ പേരിൽ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളുടെ ഫണ്ട് വിഹിതം അനുവദിക്കാതെ കേന്ദ്രം സാമ്പത്തിക ഉപരോധം കടുപ്പിച്ചതോടെയാണ് കേരളം വഴങ്ങിയത്.